എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഓരോ ദിനവും നമ്മോട് ദയ കാണിച്ച് നമ്മെ സുരക്ഷിതമായി സൂക്ഷിച്ച് നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, എൻ്റെ കാലുകളെ വീഴ്ചയിൽ നിന്നും, പ്രാണനെ മരണത്തിൽ നിന്നും വിടുവച്ച് ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് നന്ദി അർപ്പിച്ച് സ്തോത്രം കരേറ്റിക്കൊണ്ട് ഈ നല്ല ദിവസത്തിൽ ദൈവ തിരുമുഖത്തേക്ക് നോക്കാം, ദൈവശബ്ദത്തിനായി കാത്തിരിക്കാം. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം നമ്മോട് ഇടപെടുന്നത്, ദാവീദ് അവനോട് ഭയപ്പെടേണ്ട, നിന്റെ അപ്പനായ യോനാഥാന്റെ നിമിത്തം ഞാൻ നിന്നോട് ദയ കാണിച്ചു, നിന്റെ അപ്പനായ ശൗലിന്റെ നിലമൊക്കെ നിനക്ക് മടക്കി തരുന്നു, നീയോ നിത്യം എൻ്റെ മേശയിങ്കൽ ഭക്ഷണം കഴിച്ചു കൊള്ളണം. രണ്ടു കാലും മുടന്തുള്ള യോനാഥാന്റെ മകനായ മെഫീബോശെത്തിനോട് ഇസ്രായേലിന്റെ രാജാവായ ദാവീദ് ദയ കാണിക്കുകയാണ്. അവനോട് കരുണ തോന്നി അവനോട് ദയ കാണിച്ച് അവന്റെ അപ്പനായ യോനാഥാനെ ഓർത്ത് അവനെ രാജാവായ ദാവീദിന്റെ മേശയിങ്കൽ നിന്ന് നിത്യം ഭക്ഷണം കഴിപ്പാൻ തക്കവണ്ണം യോഗ്യനാക്കിയത്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, ഒരു യോഗ്യതയും പറയാനില്ലാത്ത, ഒരു ഗുണഗണവുമില്ലാത്ത നമ്മെ പിതാവിനെങ്കിലേക്ക് അടുപ്പിക്കുവാൻ പുത്രൻ തമ്പുരാൻ തന്റെ രക്തം കാൽവറിയിൽ നമുക്ക് വേണ്ടി ചിന്തി നമ്മുടെ പാപത്തെയും ശാപത്തെയും രോഗത്തെയും ശുദ്ധീകരിച്ച് പാപത്തിൽ നിന്ന് വിടുതൽ നൽകി നമ്മോട് കാണിച്ച ആഴമേറിയ ദയ. പ്രിയമുള്ളവരെ, മെഫീബോശെത്തിന് രണ്ടു കാലും മുടന്തുള്ളവനാ. രാജപദവിയിൽ രാജാവ് എത്തുമ്പോൾ ചോദിക്കുന്നത്, ശൗലിന്റെ കുലത്തിൽ ഇനി ആർക്കെങ്കിലും ഞാൻ രക്ഷ ചെയ്യാനുണ്ടോ? ആരെങ്കിലും രക്ഷ ചെയ്യാനുണ്ടോ? ആ ചോദ്യത്തിന്റെ മുമ്പിൽ മെഫീബോശെത്ത് വെളിപ്പെടുകയാണെങ്കിൽ, പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനെ, ഭക്തയെ, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൽ നിന്നുള്ള ദയയ്ക്കും കരുണയ്ക്കും ദൈവത്തോട് അടുക്കുവാൻ നമ്മെ പ്രാപ്തമാക്കുമെങ്കിൽ ഓരോ ദിനവും നമ്മെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും പ്രതിസന്ധികൾ നിറഞ്ഞ ലോകത്ത്, പ്രതികൂലങ്ങൾ നിറഞ്ഞ ലോകത്ത് സുരക്ഷിതമായി സംരക്ഷിക്കുന്ന ദൈവത്തിന് നന്ദി കരേറ്റാം. അതേ മെഫീബോശെത്തിനോട് ദയ കാണിച്ചതുപോലെ ഓരോ ദിനവും എന്നോടും നിങ്ങളോടും ദൈവത്തിന്റെ ദയ പ്രാപിക്കേണ്ടതിന്, ദയ വെളിപ്പെടേണ്ടതിന് നമുക്ക് അവനെ അന്വേഷിക്കുന്നവരായി മാറാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.